ഹായ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എന്നത്തെയും പോലെ തന്നെ calathea കളക്ഷനായിട്ടാണ് നമ്മൾ വന്നേക്കുന്നത്. നമുക്ക് കഴിഞ്ഞ വീഡിയോയിൽ സ്റ്റോക്ക് ഉണ്ടായിരുന്നില്ല റെഡ് വൈന്. അപ്പോൾ റെഡ് വൈനും കൂടി നമ്മൾ സ്റ്റോക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പ്ലാന്റ്സ് ഏതൊക്കെ നോക്കുന്നതിന് മുമ്പ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ പ്ലാന്റ്സ് അയക്കുന്നത് ഡി ടി ഡി സി വഴിയും സ്പീഡ് പോസ്റ്റ് വഴിയാണ്. Payment method Google Pay, PhonePe, account transfer ആയിരിക്കും. ഇനി ആദ്യമായിട്ടാണ് നിങ്ങൾ വീഡിയോ കാണുന്നതെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതോടൊപ്പം തന്നെ സൈഡിലുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് ഓൾ എന്നൊരു ഓപ്ഷനും കൂടി കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ വീഡിയോസുകളും നിങ്ങൾക്ക് വരുന്ന കിട്ടുന്നതായിരിക്കും കേട്ടോ. ഫസ്റ്റ് തന്നെ വരുന്നത് നമ്മുടെ റെഡ് വൈൻ calathea plant ആണ്. ഏകദേശം ഈ ഒരു സൈസ് കേട്ടോ, three three to four five leaves ആയിരിക്കും. ഇത്രയും സൈസിൽ നമ്മുടെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്, റെഡ് വൈൻ്റെ റേറ്റ് വരുന്നത് വൺ ഫിഫ്റ്റി, നൂറ്റി അമ്പത് രൂപയാണ് calathea റെഡ് വൈൻ്റെ റേറ്റ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് calathea ഡോട്ടിയാണ്. ഹൈറ്റ് ഇല്ലാത്ത പ്ലാന്റാണ് നമുക്ക് വന്നേക്കുന്നത്. ഒട്ടും ഹൈറ്റ് ഇല്ല, വളരെ ഹൈറ്റ് കുറഞ്ഞൊരു പ്ലാന്റാണ്. ത്രീ ടു ഇതുപോലെ തന്നെ ഫോർ ഫൈവ് ലീവ്സ് ആയിരിക്കാം. അതിൻ്റെ റേറ്റ് വരുന്നത് one hundred and ten rupees, നൂറ്റി പത്ത് രൂപയാണ് calathea ഡോട്ടിയുടെ റേറ്റ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് calathea rattle സ്നേക്കാണ് കേട്ടോ. റാറ്റിൽ സ്നേക്കിൻ്റെ ഫോർ ഫൈവ് ലീവ്സ് ഉണ്ടാവും. ഇത്രയും സൈസിൽ നമ്മുടെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് നയൻറ്റി റുപ്പീസ്, തൊണ്ണൂറ് രൂപയാണ് calathea rattle സ്നേക്കിൻ്റെ റേറ്റ് വരുന്നത്. ഇതുപോലെ നമുക്ക് ബുഷിയായിട്ട് പ്ലാന്റ്സുകൾ വരുന്നതായിരിക്കും കേട്ടോ. അടുത്തായിട്ട് വരുന്നത് calathea വിറ്റാറ്റയാണ്. അത് ഇതുപോലെ വലിയ ഹൈറ്റുള്ള പ്ലാന്റ് അല്ല, മീഡിയം സൈസുള്ളൊരു പ്ലാന്റാണ്. ദേ ഈ സൈസുള്ള നമ്മുടെ പ്ലാന്റിൻ്റെയും റേറ്റ് വരുന്നത് നയൻറ്റി റുപ്പീസ്, തൊണ്ണൂറ് രൂപയാണ് calathea വിറ്റാറ്റയുടെ റേറ്റ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് calathea ഓർണാട്ടയാണ് കേട്ടോ. ഈ ഓർണാട്ടയുടെ ഈ ഒരു സൈസുള്ള പ്ലാന്റ് ആയിരിക്കും. ഇതിൽ വരുന്ന ഡാർക്ക് ഗ്രീനിൽ, ഒരു ബ്ലാക്കിനോടടുത്തുള്ള ഡാർക്ക് ഗ്രീനിൽ ഒരു ഇളം പിങ്ക് കളറിലുള്ള ഒരു ലൈൻസാണ് ഇതിൽ വന്നേക്കുന്നത് ഈ calathea പ്ലാന്റിൻ്റെ. ഇതിൻ്റെ I D വരുന്നത് calathea ഓർണാട്ടാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഹൺഡ്രഡ് റുപ്പീസ്, നൂറ് രൂപയാണ് ഈ calathea പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് calathea റുസ്കോയാണ് കേട്ടോ. കണ്ടോ, റുസ്കോ നമുക്ക് സ്റ്റോക്ക് ഇരിപ്പുണ്ട്, കുറച്ച് പ്ലാന്റ്സ് സ്റ്റോക്കുള്ളൂ. റുസ്കോൻ്റെ ഈ സൈസുള്ള നമ്മുടെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ടു ഹൺഡ്രഡ്, ഇരുന്നൂറ് രൂപയാണ് calathea റുസ്കോൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. അടുത്ത പ്ലാന്റ് വരുന്നത് calathea ഇല്ലൂസ്ട്രീസ് എന്ന് പറഞ്ഞ പ്ലാന്റാണ് കേട്ടോ. നല്ലൊരു ഭംഗിയുള്ളൊരു വെറൈറ്റി calathea പ്ലാന്റാണ്. നമുക്ക് ഒത്തിരി നാളുകളായി ഇത് സ്റ്റോക്ക് വന്നിട്ട് നമുക്കിതേ ഈ സൈസുള്ള പ്ലാന്റ് നല്ല അത്യാവശ്യം വലിയ ലീഫുകളാണ് കേട്ടോ. ഹൈറ്റ് കുറവാണെങ്കിലും വലിയ ലീഫുകളാണ്. ഈ സൈസുള്ള നമ്മുടെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് വൺ ഫിഫ്റ്റി, നൂറ്റി അമ്പത് രൂപയാണ് calathea ഇല്ലൂസ്ട്രീസിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഇതാണ് കേട്ടോ അതിൻ്റെ ഭംഗി വരുന്നത്. അടുത്തായിട്ട് വരുന്നത് calathea Marion version two ആണ് കേട്ടോ. വി ടു ആണേ. ഇതിൻ്റെ ദേ ഈ ഒരു സൈസ് ടു, ഞാൻ ഏറ്റവും ലീവ്സ് കുറവുള്ള പ്ലാന്റാണ് എടുത്തേക്കുന്നത്. ടു തുടങ്ങി ഫോർ ഫൈവ് ലീവ്സ് വരെ പ്ലാന്റുകൾ നമുക്കുണ്ട് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് വൺ തേർട്ടി, നൂറ്റി മുപ്പത് രൂപയാണ് calathea Marion version ടുവിൻ്റെ റേറ്റ് വരുന്നത്.
അടുത്തായിട്ട് വരുന്നത് calathea പീക്കോക്കാണ് കേട്ടോ. പ്രത്യേക ഭംഗിയുള്ള ഒരു പ്ലാന്റാണ് calathea പീക്കോക്ക്. ദേ ഇതാണ് അതിൻ്റെ സൈസ് വരുന്നത്. ഈ ഒരു സൈസുള്ള നമ്മുടെ calathea പീക്കോക്കിൻ്റെ റേറ്റ് വരുന്നത് നയൻറ്റി റുപ്പീസ്, തൊണ്ണൂറ് രൂപയാണ് calathea പീക്കോക്കിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് calathea ഗ്രീൻ ലിപ്സ്റ്റിക് അല്ലെങ്കിൽ ഗ്രീൻ ഡോട്ടി. നമ്മുടെ ഡോട്ടി പ്ലാന്റ് കണ്ടില്ലേ, അതിൻ്റെ തന്നെ ഗ്രീൻ കളറാണ്. അതിൻ്റെ അതെ ഈ ഒരു സൈസുള്ള നമ്മുടെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ഹൺഡ്രഡ് റുപ്പീസ്, നൂറ് രൂപയാണ് calathea ഗ്രീൻ ലിപ്സ്റ്റിക്കിൻ്റെ റേറ്റ് വരുന്നത്. ഇതാണ് കേട്ടോ സൈസ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് calathea ജംഗിൾ വെൽവെറ്റ് ആണ് കേട്ടോ. ജംഗിൾ വെൽവെറ്റിൻ്റെ നല്ലൊരു ഭംഗിയാണ്. ഇത് ടച്ച് ചെയ്യുമ്പോൾ നല്ലൊരു വെൽവെറ്റ് ഫീലിംഗ് ആണ് അതിൻ്റെ അടിഭാഗം നമുക്ക് ടച്ച് ചെയ്യുമ്പോൾ. ഇതിൻ്റെ സിംഗിൾ ഷൂട്ടിൻ്റെ റേറ്റ് വരുന്നത് നയൻറ്റി റുപ്പീസ്, തൊണ്ണൂറ് രൂപയാണ് calathea ജംഗിൾ വെൽവെറ്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് ഈ ഒരു calathea പ്ലാന്റ് ആണേ. ഇതിൻ്റെ I D ഞാൻ മറന്നുപോയി. ഈ ഒരു calathea പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ഫോർട്ടി റുപ്പീസ്, നാൽപ്പത് രൂപയാണ് നമ്മുടെ ഈ calathea പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. പിന്നെ നമുക്കൊരു മൂന്ന് പ്ലാന്റോളം calathea വൈറ്റ് ഫ്യൂഷൻ സ്റ്റോക്ക് ഇരിപ്പുണ്ട്. വൺ നയൻറ്റി, നൂറ്റി തൊണ്ണൂറ് രൂപയാണ് calathea വൈറ്റ് ഫ്യൂഷൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. അടുത്തായിട്ട് വരുന്ന ഇതൊരു റെയർ calathea പ്ലാന്റാണ്. ഈ കലാത്തിയുടെ ഐഡിയ എനിക്കറിയത്തില്ല. ഈ സൈസിൽ നമ്മുടെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് വൺ തേർട്ടി, നൂറ്റി മുപ്പത് രൂപയാണ് ഈ calathea പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഒരു ഓവൽ ഷേപ്പാണ് കേട്ടോ ഇതിൻ്റെ ലീഫിൻ്റെ ഷേപ്പ് വരുന്നത്. സെൻറ്ററിൽ ലൈറ്റ് ഗ്രീൻ ആയിരിക്കും, ബാക്കി മൊത്തം ഡാർക്ക് ഗ്രീനിലാണ് ഇതിരിക്കുന്നത് കേട്ടോ. ബാക്കിലാണ് ഇതിൻ്റെ ഒരു ഭംഗി വരുന്നത് കണ്ടോ. വൺ തേർട്ടി, നൂറ്റി മുപ്പത് രൂപ. അടുത്തായിട്ട് വരുന്നത് നമ്മുടെ അഗ്ലോണിമ ജയ്പോങ് റെഡ് അല്ലെങ്കിൽ സൂപ്പർ റെഡ് എന്നൊക്കെ പറഞ്ഞ പ്ലാന്റാണ്. അതിൻ്റെ വലിയ സൈസ് ഇരിപ്പുണ്ട്. വലിയ സൈസ് ഒന്ന് രണ്ട് പ്ലാന്റ് ഇരിപ്പുണ്ട്. വലിയ സൈസിൻ്റെ റേറ്റ് വരുന്നത് ത്രീ ഫിഫ്റ്റി, മുന്നൂറ്റി അമ്പത്. അതേസമയം തന്നെ അത് വാങ്ങിക്കാൻ പറ്റാത്തവർക്ക് ദേ ഈ ഒരു മീഡിയം സൈസിൽ വെൽ റൂട്ടോട് കൂടിയുള്ള പ്ലാന്റ് ഇരിപ്പുണ്ട്. നല്ല കളർ വന്ന ലീഫുകളാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് വൺ ഫിഫ്റ്റി, നൂറ്റി അമ്പത് രൂപയാണ് ഈ ജയ്പോങ് റെഡിൻ്റെ റേറ്റ് വരുന്നത്. അതോടൊപ്പം അടുത്തായിട്ട് വരുന്ന ട്രൈ കളർ, ട്രൈ കളറിൻ്റെയും സീഡ്ലിങ്. ഈ സീഡ്ലിങ് എന്ന് പറയുന്നത് ചെറിയ പ്ലാന്റുകളെയാണ്. നല്ല മൂന്ന് കളറും വന്ന ട്രൈ കളർ സീഡ്ലിംഗ് ആണ്. വെൽ റൂട്ടായ പ്ലാന്റ് തന്നെയാണ്. ഒരു പിങ്കും വൈറ്റും ഗ്രീനും കൂടി ചേർന്നാണ് ഈ ട്രൈ കളർ എന്ന് പറയുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് വൺ ഫോർട്ടി, നൂറ്റി നാൽപ്പത് രൂപയാണ് അഗ്ലോണിമ ട്രൈ കളറിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് അഗ്ലോണിമ വിദൂരി എന്ന് പറഞ്ഞ പ്ലാന്റാണ് കേട്ടോ. അതെ, അഗ്ലോണിമ വിദൂരിയാണ്. എടുത്ത് കാണിച്ചു തരാം. ഈ സൈസുള്ള നമ്മുടെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ടു ട്വൻറ്റി, ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് അഗ്ലോണിമ വിദൂരിയുടെ റേറ്റ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് ചൈന പിങ്കിൻ്റെ പ്ലാന്റാണ്. അഗ്ലോണിമ ചൈന പിങ്കാണ്. കുറച്ച് പ്ലാന്റ് നമുക്ക് സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. ഈ സൈസിൽ നമ്മുടെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് വൺ സെവൻറ്റി, നൂറ്റി എഴുപത് രൂപയാണ് അഗ്ലോണിമ ചൈന പിങ്കിൻ്റെ റേറ്റ് വരുന്നത്.
അടുത്തായിട്ട് വരുന്നത് അഗ്ലോണിമ ഡയമണ്ട് പിങ്ക് ആണ് കേട്ടോ. ഡയമണ്ട് പിങ്കിൻ്റെ ഈ സൈസുള്ള നമ്മുടെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ടു ട്വൻറ്റി, ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് അഗ്ലോണിമ ഡയമണ്ട് പിങ്കിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തായിട്ട് വരുന്ന പ്ലാന്റാണ് അഗ്ലോണിമ ഫ്യൂജൂയി റെഡ് എന്നാണ് പറയണത്. എന്താ പറയുക, ഒരു തീ റെഡാണ് ഇതിൻ്റെ. എനിക്കിപ്പോൾ ഒരു വെയിലടിക്കണ കൊണ്ടാണ് ഈ കളർ പ്രോപ്പറായിട്ട് നിങ്ങളുടെ അടുത്തോട്ട് എത്തിക്കാൻ പറ്റാത്തത്. ഒരു തീ റെഡ് എന്ന് തന്നെ പറയാം ഇതിൻ്റെ. നമ്മുടെ ഇതിൻ്റെ റേറ്റ് വരുന്നത് ടു ഫിഫ്റ്റി, ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് ഫ്യൂജൂയി റെഡിൻ്റെ റേറ്റ് വരുന്നത്. നല്ലൊരു ഭംഗിയുള്ള പ്ലാന്റാണ് കേട്ടോ അത്. എന്താ പറയുന്നത്, നമ്മുടെ ചില്ലി റെഡൊക്കെ ഇല്ലേ, അതുപോലെ വരുന്നൊരു കളറാണ് കേട്ടോ ഇതിൻ്റെ. അടുത്തായിട്ട് വരുന്നത് അഗ്ലോണിമ സൂപ്പർ വൈറ്റ് ആണ്. സൂപ്പർ വൈറ്റിൻ്റെ വെൽ റൂട്ടായി ഇത്രയും സൈസുള്ള പ്ലാന്റാണ്. വൺ ഫിഫ്റ്റി, നൂറ്റി അമ്പത് രൂപയാണ് അഗ്ലോണിമ സൂപ്പർ വൈറ്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് നല്ലോണം എൻക്വയറി ഉള്ളൊരു പ്ലാന്റാണ് അഗ്ലോണിമ ടെൻ ക്യാരറ്റ്. നല്ല കളറായിരിക്കും തോറും നല്ല റെഡ് കളർ അതിൽ കയറി വരുന്നൊരു പ്ലാന്റ് ഉണ്ട്. റെഡും ഗ്രീനും ഒരു ലൈറ്റ് ഒരു ക്രീം കളറും കൂടി മിക്സ് ആയിട്ട് വരുന്ന അഗ്ലോണിമ ടെൻ ക്യാരറ്റാണ്. ഇത്രയും സൈസുള്ള പ്ലാന്റാണ് വന്നേക്കുന്നത്. വെൽ റൂട്ട് പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ടു സെവൻറ്റി, ഇരുന്നൂറ്റി എഴുപത് രൂപയാണ് ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തായിട്ട് വരുന്ന പ്ലാന്റാണ് ഫോക്സ് ടെയിൽ ഫേൺ. പ്രത്യേക ഭംഗിയുള്ള നല്ല ഗ്രീനിഷ് കളർ തരുന്ന നല്ലൊരു പ്ലാന്റാണ് ഫോക്സ് ടെയിൽ ഫേൺ. നമുക്ക് പെട്ടെന്ന് നോക്കിയാൽ തന്നെ ഇതൊരു പ്ലാസ്റ്റിക് ആണെന്ന് തോന്നും, അതുപോലത്തെ ഒരു ടൈപ്പുള്ള പ്ലാന്റാണ്. നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റാണ് നമുക്ക് എത്തിയേക്കുന്നത്. നമ്മൾ ടു ഫിഫ്റ്റിക്ക് സെയിൽ ചെയ്തുകൊണ്ടിരുന്ന വെച്ചാൽ നമുക്കിത് ഈ സൈസുള്ള നമ്മുടെ പ്ലാന്റിൻ്റെ ഈ ബുഷി പോട്ട് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് വൺ ഫിഫ്റ്റി, നൂറ്റി അമ്പത് രൂപയാണ് ഫോക്സ് ടെയിൽ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഇത് മാക്സിമം ഉപയോഗിക്കുക, കാരണം നമുക്ക് എപ്പോഴും ഈ റേറ്റിന് പ്ലാന്റ് വരണമെന്നില്ല, നമുക്കറിയത്തില്ല. നമുക്കിപ്പോൾ വൺ ഫിഫ്റ്റിക്ക് ഇത് സെയിൽ ചെയ്യാൻ പാകത്തിനാണ് പ്ലാന്റ് എത്തിയേക്കണേ കേട്ടോ. വെൽ റൂട്ടായ ഇത്രയും ബുഷിയായിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ ഇതാ, നല്ല ബുഷി പ്ലാന്റാണ്. അടുത്തായിട്ട് തന്നെ അടുത്ത ഫേൺ വരുന്നത് ട്രീ ഫേൺ. ട്രീ ഫേൺ എന്നാണ് ഇതിൻ്റെ I D വരുന്നത്. ഈ സൈസുള്ള നമ്മുടെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ടു ട്വൻറ്റി, ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് ഈ ട്രീ ഫേണിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഇത് നല്ല ഭംഗിയുള്ളൊരു ട്രീ ഫേണാണ് കേട്ടോ ഇത്. ഇതാണ് കേട്ടോ ട്രീ ഫേൺ വരുന്നത്. ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് ട്രീ ഫേണിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തായിട്ട് വരുന്ന പ്ലാന്റാണ് നമ്മുടെ ഫിലോഡെൻഡ്രോൺ ഡിക്രൂസീവ എന്ന് പറഞ്ഞ പ്ലാന്റാണ്. ഒരു ടു ലീഫ് പരുവത്തിലുള്ള നമ്മുടെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് വൺ ട്വൻറ്റി, നൂറ്റി ഇരുപത് രൂപയാണ് ഫിലോഡെൻഡ്രോൺ ഡിക്രൂസീവയുടെ റേറ്റ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് ഒരു സിൽവർ കളർ ബിഗോണിയാണ് കേട്ടോ. ഒരു സിൽവറും ഗ്രീനും കൂടി വരുന്ന ബിഗോണിയാണ്. ഈ ബിഗോണിയുടെ റേറ്റ് വരുന്നത് ഫിഫ്റ്റി റുപ്പീസ്. ഇത് ഒരുപാട് പ്ലാന്റ് ഇല്ല, രണ്ടോ മൂന്നോ പ്ലാന്റ് നമുക്ക് സ്റ്റോക്കുള്ളൂ കേട്ടോ. അമ്പത് രൂപയാണ് ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. പിന്നെ അടുത്തായിട്ട് വരുന്നത് ഒരു ബ്ലാക്ക് വെൽവെറ്റിൻ്റെ ബിഗോണിയ പ്ലാന്റാണ്. ബാക്കിൽ പർപ്പിൾ കളർ വരുന്നതാണ്. സിംഗിൾ ഷൂട്ടിൻ്റെ റേറ്റ് വരുന്നത് ഇതിൻ്റെ ഫിഫ്റ്റി റുപ്പീസ്, അൻപത് രൂപയാണ് ഇതിൻ്റെ സിംഗിൾ ഷൂട്ടിൻ്റെ റേറ്റ് വരുന്നത്.
അടുത്തായിട്ട് വരുന്നത് ഈ ഒരു സിൽവർ കളർ ബിഗോണിയാണ് കേട്ടോ. ഈ ഒരു സിൽവർ കളർ ബിഗോണിയുടെ റേറ്റും വരുന്നത് ഫിഫ്റ്റി റുപ്പീസ്, അമ്പത് രൂപയാണ് ഈ ബിഗോണിയ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് സ്ലീപ്പിംഗ് പോത്തോസ് ആണ് കേട്ടോ. ലീവ്സ് എല്ലാം ഉറങ്ങിയ പോലെ കൂടിയിരിക്കുന്ന പ്ലാന്റുകളായതുകൊണ്ടാണ് ഇതിന് സ്ലീപ്പിംഗ് പോത്തോസ് എന്ന് പറയുന്നത്. ഈ സൈസ് നമ്മുടെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നതും ഫിഫ്റ്റി റുപ്പീസ്, അമ്പത് രൂപയാണ് ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് ഈ ഒരു ഫിലോഡെൻഡ്രോൺ പ്ലാന്റ് ആണ്. ഒരു സിൽവർ കളറാണ്. ഇതിൻ്റെ I D ഞാൻ മറന്നുപോയി. ഇതുപോലെയുള്ള സിംഗിൾ ഷൂട്ടിൻ്റെ റേറ്റ് വരുന്നത് നയൻറ്റി റുപ്പീസ്, തൊണ്ണൂറ് രൂപയാണ് ഈ ഫിലോഡെൻഡ്രോൺ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. അടുത്തായിട്ട് വരുന്നത് അഗ്ലോണിമ ബട്ടർഫ്ലൈ ആണ് കേട്ടോ. അഗ്ലോണിമ ബട്ടർഫ്ലൈയുടെ ഈ സൈസുള്ള നമ്മുടെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നതും നയൻറ്റി റുപ്പീസ്, തൊണ്ണൂറ് രൂപയാണ് അഗ്ലോണിമ ബട്ടർഫ്ലൈയുടെ റേറ്റ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് ഈ ഒരു ടൈപ്പ് calathea പ്ലാന്റ് ആണ് കേട്ടോ. വെൽ റൂട്ടായ പ്ലാന്റ് ആണ്. ഈ ടൈപ്പുള്ള നമ്മുടെ calathea പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് സെവൻറ്റി റുപ്പീസ്, എഴുപത് രൂപയാണ് ഈ calathea പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് ഫിലോഡൻഡ്രോൺ സിൽവർ ക്ലൗഡ് ആണ് കേട്ടോ. സിൽവർ ക്ലൗഡിൻ്റെ ദേ ഈ സൈസുള്ള നമ്മുടെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് വൺ ഫിഫ്റ്റി, നൂറ്റി അമ്പത് രൂപയാണ് ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് ഈ ഒരു കലേഡിയം പ്ലാന്റാണ്. ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ഫിഫ്റ്റി റുപ്പീസ്, അമ്പത് രൂപയാണ് ഈ കലേഡിയം പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അപ്പം ഇന്ന് ഇത്രയാണ് നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയേക്കുന്ന പ്ലാന്റ്സുകൾ. പ്ലാന്റ്സ് ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് നമ്പറിലോട്ട് ഇട്ടെന്നാൽ മതി കേട്ടോ. അപ്പോൾ ഡീറ്റെയിൽ എല്ലാം വാട്സപ്പിൽ ഇട്ടെന്നേക്കാം. ഇത്ര നേരം വാച്ച് ചെയ്തതിന് എല്ലാവർക്കും thank you. നല്ലൊരു ശുഭദിനം ആശംസിക്കുന്നു.